ഇത്രയും കാലം ജീവിച്ചിട്ട് പടച്ചോൻ എനിക്ക് തന്നിട്ടുള്ള വലിയൊരു പാഠം എന്താണെന്നറിയോ? അവനവനായിട്ടിരിക്കുക. ഈ ഭൂമിയിൽ ഒരാളുടെയും തൃപ്തിക്ക് വേണ്ടിയിട്ട് ജീവിക്കാതിരിക്കുക, അഭിനയിക്കാതിരിക്കുക. ജീവിച്ച് മരിക്കുന്ന സമയത്ത് നമ്മളെ കാണാൻ വന്ന് കണ്ണീരൊഴുക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾക്കൊരു പരിചയവും ഇല്ലാത്ത ഒരാളുടെ കണ്ണീരുണ്ടെങ്കിൽ നമ്മൾ എവിടെയൊക്കെയോ നല്ലവനായിരുന്നു എന്നാണ്. അതുകൊണ്ട് സ്റ്റേ സിമ്പിൾ, സ്റ്റേ ഹമ്പിൾ. ഇത്രയും കാലം ജീവിച്ചിട്ട് പടച്ചോൻ എനിക്ക് തന്നിട്ടുള്ള വലിയൊരു പാഠം എന്താണെന്നറിയോ? അവനവനായിട്ടിരിക്കുക. ഈ ഭൂമിയിൽ ഒരാളുടെയും തൃപ്തിക്ക് വേണ്ടിയിട്ട് ജീവിക്കാതിരിക്കുക, അഭിനയിക്കാതിരിക്കുക. ജീവിച്ച് മരിക്കുന്ന സമയത്ത് നമ്മളെ കാണാൻ വന്ന് കണ്ണീരൊഴുക്കുന്നവരുടെ കൂട്ടത്തിൽ നമ്മൾക്കൊരു പരിചയവും ഇല്ലാത്ത ഒരാളുടെ കണ്ണീരുണ്ടെങ്കിൽ നമ്മൾ എവിടെയൊക്കെയോ നല്ലവനായിരുന്നു എന്നാണ്. അതുകൊണ്ട് സ്റ്റേ സിമ്പിൾ, സ്റ്റേ ഹമ്പിൾ. ഇത്രയും കാലം ജീവിച്ചിട്ട് പടച്ചോൻ എനിക്ക് തന്നിട്ടുള്ള വലിയൊരു പാഠം എന്താണെന്നറിയോ? അവനവനായിട്ടിരിക്കുക. ഈ ഭൂമിയിൽ ഒരാളുടെയും തൃപ്തിക്ക് വേണ്ടിയിട്ട് ജീവിക്കാതിരിക്കുക.